ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ പിന്തുണയ്ക്കാനുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീരുമാനം നമ്മുടെ നാട്ടിനെ സംബന്ധിച്ച് ഏറ്റവും ഭയാനകമായ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുക. നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ പാർട്ടി പരസ്യമായി രാഹുൽ ഗാന്ധിക്കും UDFനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കുകയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് PFI. കേരളത്തിൽ PFIയുടെ പ്രവർത്തനം വളരെ ശക്തമായ നിലയിൽ സമൂഹത്തിന് ഭീഷണിയായി. വലിയ തോതിൽ വർഗീയ കലാപങ്ങൾ നടത്താനുള്ള അവരുടെ നീക്കം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. അവരാണ് അരിയും മലരും കരുതിക്കോ കുന്തിരിക്കം കരുതിക്കോ എന്ന് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഭീഷണി മുഴക്കിയത്. നമ്മുടെ നാട്ടിലെ ഹിന്ദു സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയും കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കും എന്ന് പരസ്യമായ ആഹ്വാനം നടത്തുകയും വലിയ തോതിൽ പരിശീലനം നടത്തി ആയുധങ്ങൾ ഉപയോഗിച്ച്, മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസുകൾ കേരളത്തിൽ നിരവധിയാണ്. കേരളത്തിലെ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ ഞൊടിയിടക്കുള്ളിൽ, അതിനാവശ്യമായ പരിശീലനം, ഭീകരവാദ പരിശീലനം വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം അവർക്ക് പരിശീലനം സിദ്ധിച്ചു എന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. ആ ഭീകരവാദ സംഘടനയാണ് കോൺഗ്രസ് പാർട്ടിക്ക് UDFന് ഇപ്പോൾ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. UDFൻ്റെ കൺവീനർ പറയുന്നത് എല്ലാവരുടെയും വോട്ടിനൊരു വിലയാണെന്നാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും UDF നേതാക്കൾക്കും ഇത് അവരുടെ നയം തന്നെയാണോ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചോ ഇല്ലയോ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം. കേരളത്തിനും പൊതുസമൂഹത്തിനും ആകെ ഭീഷണിയായി മാറിയ ഒരു ഭീകരവാദ സംഘടന പരസ്യമായി എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്? ഏത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പിന്തുണ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത്? ദേശവ്യാപകമായി മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി, വയനാട്ടിൻ്റെ MP, ഇപ്പോൾ മത്സരിക്കുന്ന ആള്, ഈ കാര്യത്തിലുള്ള പിന്തുണ എങ്ങനെയാണ് അവർ സ്വീകരിക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത ഒരു രാഷ്ട്രീയ നിലപാട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് എടുക്കുന്നത്? 4 വോട്ടിന് വേണ്ടി രാജ്യ താല്പര്യം ബലികഴിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. രാഹുൽ ഗാന്ധിയുടെ അറിവോടുകൂടിയാണോ PFIയുടെ പിന്തുണ കേരളത്തിൽ UDF വാങ്ങുന്നത് എന്നുള്ളത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം UDFൻ്റെ 20 സ്ഥാനാർത്ഥികളിൽ ഒരാളായിട്ടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. PFI പിന്തുണ സ്വീകരിക്കുന്നത് ശരിയായ നിലപാടാണോ? തങ്ങൾ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് പിന്തുണ വന്ന ഉടനെ തന്നെ അത് വേണ്ട എന്ന് പറയാനുള്ള ആർജവമില്ലാതെ പോയത്? VD Satheesan പറഞ്ഞത് ഞങ്ങൾ ആലോചിച്ചു പറയുന്നതാണ്. എന്താണിതിൽ ആലോചിക്കാനുള്ളത്? എനിക്ക് പ്രതിപക്ഷ നേതാവിനോടും രാഹുൽ ഗാന്ധിയോടും ചോദിക്കാനുള്ളത് എന്താണിതിൽ ആലോചിക്കാനുള്ളത്? മതഭീകരവാദ സംഘടനയായിട്ടുള്ള PFIയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കണോ വേണ്ടോ എന്ന് എന്താണ് ചർച്ച ചെയ്യാനുള്ളത് കേരളത്തിൽ? ഇത്രയും വിനാശകരമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന, രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന, ആഗോള മതഭീകരവാദത്തുമായി ചേർന്ന് പോകുന്ന ഒരു മതഭീകരവാദ സംഘടനയുടെ പിന്തുണ എന്തുകൊണ്ടാണ് വേണ്ടെന്ന് ഞൊടിയിടക്കുള്ളിൽ പറയാനുള്ള ധൈര്യം, ആർജവം കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതെ പോയത്? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് രാജ്യദ്രോഹികളുമായിട്ടും കോൺഗ്രസ് കൂട്ടുകൂടുകയാണ്. ഇത് ഒരു വലിയ കൺസേണാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്. മുസ്ലിം ലീഗുമായിട്ടുള്ള സഖ്യം തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ വിനയായി മാറിയിരിക്കുകയാണ്. നെഹ്റു ചത്ത കുതിര എന്ന് വിളിച്ച കോൺഗ്രസ് പാർട്ടി അല്ല, മുസ്ലിം ലീഗ് പാർട്ടിയെ കൂടെ ഇരുത്തിയാണ് രാഹുൽ ഗാന്ധി മതേതരത്വം ഇവിടെ പൂത്തുലയ്ക്കുന്നത്. ഇപ്പോൾ PFIയുടെ പിന്തുണ രാഹുൽ ഗാന്ധി നേടുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്ന ഒരു കാര്യമാണോ? എന്തുകൊണ്ടാണ് PFI പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പറയാൻ കോൺഗ്രസിന് സാധിക്കാതെ പോകുന്നത്? ഇത് BJP RSS പ്രവർത്തകരെ മാത്രം കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു സംഘടനയല്ല. തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ചാവക്കാട് കോൺഗ്രസിൻ്റെ ഒരു ഉന്നതനായ നേതാവിനെ തന്നെ PFI കൊലപ്പെടുത്തിയതാണ്. അവർ പരസ്യമായ പ്രതിഷേധം ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. PFIയെ പിന്തുണ സ്വീകരിക്കാനുള്ള നീക്കത്തിനെതിരെ പരസ്യമായ പ്രതിഷേധം ചാവക്കാട് അവർ ഉയർത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ. കോൺഗ്രസ് പാർട്ടിക്കാരെ പോലും കൊലപ്പെടുത്താൻ മടിയില്ലാത്ത അങ്ങേയറ്റം ഭീകരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പിന്തുണ എങ്ങനെ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തേടാൻ കഴിയുന്നു? എന്താണ് ഇതിനകത്ത് നടന്ന ഡീൽ? ആരാണിതിന് ചർച്ച നടത്തിയത്? PFI പിന്തുണ എങ്ങനെയാണ് അവർ പരസ്യമായി പ്രഖ്യാപിച്ചത്? ഇത് സ്വമേധയാ ലഭിച്ച പിന്തുണയാണോ? ഇതിനകത്ത് എന്തെങ്കിലും ഡീല് നടന്നിട്ടുണ്ടോ? ആരെങ്കിലും മാധ്യസ്ഥന്മാർ മുഖാന്തരമാണോ പോപ്പുലർ ഫ്രണ്ടുമായി ചർച്ച നടന്നത്? ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടി നേതാക്കൾക്കുമുണ്ട്, UDF നേതാക്കൾക്കുമുണ്ട്.
പിന്തുണ സ്വീകരിക്കുമെന്നുള്ള നിലയിലാണ് UDFൻ്റെ നേതാവായിട്ടുള്ള MM ഹസൻ പറഞ്ഞിരിക്കുന്നത്. VD സതീശനാണെങ്കിൽ അക്കാര്യത്തെക്കുറിച്ചൊരു വ്യക്തതയില്ലെന്ന് പറയുന്നു. എന്തിനാണൊരു വ്യക്തത കുറവിൻ്റെ ആവശ്യം? ഇത് നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. തെരഞ്ഞെടുപ്പുകൾ വരും പോകും, പക്ഷേ ഇത്രയും നിരോധിത ഭീകരവാദ സംഘടനയുടെ പിന്തുണ എല്ലാവർക്കും അറിയാം SDPIയും PFIയും എന്താണെന്ന്. നിരോധിത ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യം ചെയ്യുന്നത് ശരിയായ നിലപാടാണോ? ദേശീയ തലത്തിൽ തന്നെ ഇത് ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ കൂട്ടാളികളെല്ലാവരും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നത്. ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കുമെന്ന് പറയുന്ന തുക്കടെ തുക്കടെ ഗ്യാങ്ങുമായിട്ട് രാഹുൽ ഗാന്ധി സഹകരിക്കുകയാണ്. ഇവിടുത്തെ അർബൻ നക്സലുകളും രാജ്യദ്രോഹികളും നടത്തുന്ന പല സമരങ്ങൾക്കും രാഹുൽ ഗാന്ധി പിന്തുണ കൊടുക്കുകയാണ്. അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് കേരളത്തിൽ PFIയുടെ പിന്തുണ തേടാനുള്ള UDFൻ്റെ തീരുമാനം. രാഹുൽ ഗാന്ധിക്ക് ഇത് ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം അദ്ദേഹം UDFൻ്റെ 20 MP സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. ഇതൊരു നിസ്സാരമായ കാര്യമായി കാണാൻ കഴിയില്ല. LDFനും ഇക്കാര്യത്തിൽ ശക്തമായൊരു നിലപാടില്ല. PFI പിന്തുണ UDF തേടുന്നതിൽ LDFനും ശക്തമായൊരു നിലപാടില്ല. LDFും UDFും തമ്മിൽ പലയിടത്തും ധാരണയാണ്. ഇന്നലെ തിരുവനന്തപുരത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ വേദിയിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് ഞങ്ങൾ സൗഹൃദ മത്സരമാണെന്നാണ് പറയുന്നത്. BJPയെ മാറ്റി നിർത്തലാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്നാണ്. തിരുവനന്തപുരത്തെ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും ഒരുമിച്ച് നിന്ന് ഞങ്ങൾക്ക് BJPയെ മാറ്റി നിർത്തണമെന്നേ ഉള്ളൂ. ആ നിലയിലുള്ള ഒരു പരസ്യ സഖ്യത്തിലേക്ക് കേരളം വരികയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയും പരസ്യമായി ഞങ്ങൾ വേട്ടയാടും, ഞങ്ങൾ വംശഹത്യ നടത്തും, കൂട്ടക്കൊല നടത്തും എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്, സംഘടനയാണ്. ആ സംഘടനയുടെ പിന്തുണ എന്തുകൊണ്ട് തേടുന്നു എന്നുള്ള കാര്യത്തിൽ അടിയന്തരമായി വിശദീകരണം നൽകാൻ രാഹുൽ ഗാന്ധിയും UDF നേതാക്കളും തയ്യാറാവണമെന്നാണ് BJPക്ക് പറയാനുള്ളത്.
ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചല്ലോ, എന്തുകൊണ്ടാണ് SDPI നിരോധിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന് കഴിയാത്തത്?
അല്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതും എന്തുകൊണ്ടാണ് SDPI നിരോധിക്കാത്തത്? SDPI അതിൻ്റെ ഒരു പിന്നെ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. ആ സംഘടന പൂർണ്ണമായിട്ടും PFIയുമായി നേരിട്ട് ബന്ധമുള്ളവരാണ്. എല്ലാവരും PFIക്കാരാണ് അകത്തുള്ളത്. അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. നിരോധിക്കണോ വേണ്ടയോ എന്നുള്ളതല്ല, അവരുടെ നിലപാടുകളാണ് പ്രശ്നം. അവർ പറഞ്ഞിരിക്കുന്നത് അരിയും മലരും കരുതിക്കോ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതല്ലേ, കുന്തിരിക്കം കരുതിക്കോ എന്നുള്ളതിൻ്റെ പേര് കേസ് നടക്കുകയാണ്. മാത്രമല്ല, നിരവധി ഏജൻസികൾ അവരുടെ നിരവധി നേതാക്കളെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി വിദേശ രാജ്യങ്ങളിൽ പോയി പരിശീലനം തേടി ഇവിടെ വലിയ തോതിൽ ആയുധ പരിശീലനം നടത്തി കലാപത്തിന് കോപ്പുകൂട്ടി ഗുരുതരമായ വകുപ്പുകളനുസരിച്ച് തിഹാർ ജയിലിൽ കിടക്കുന്നവരാണ് അവരുടെ പാർട്ടിയുടെ പല നേതാക്കളും. അതുകൊണ്ട് ആ കാര്യത്തിലൊരു വെള്ളം ചേർക്കാനുള്ള വാദമുഖം കോൺഗ്രസ് ഉന്നയിക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസിൻ്റെ നിലപാട് അവരുടെ ദേശീയ തലത്തിൽ ഈ നിലപാടിനോട് അവർ യോജിക്കുന്നുണ്ടോ, ഇതാണോ പാർട്ടിയുടെ നയമെന്ന് ജനങ്ങൾ അറിയട്ടെ.
ഈ കൊല്ലത്തെ സ്ഥാനാർത്ഥി ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവിടുത്തെ പാർട്ടി പ്രാദേശിക നേതൃത്വം ഒരു തരത്തിലുള്ള സഹകരണം ഇല്ല, പോസ്റ്റർ പോലും ഒട്ടിക്കാൻ വരുന്നില്ല എന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട് കൃഷ്ണകുമാർ. എന്താണ് ഇതിനകത്ത് അത്തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്,
ആരോടാ ഉന്നയിച്ചു? അല്ല, ആരോട് വാർത്തയല്ല, ആരോടാണ് അദ്ദേഹം ഉന്നയിച്ചത്?
അത്തരത്തിലുള്ള വിവരങ്ങൾ,
ഇത്തരം തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചാരണം നടത്തിയിട്ട് അതിനോട് ചോദ്യങ്ങൾ ചോദിക്കും. ആരോടാണ് അദ്ദേഹം ഈ പരാതി ഉന്നയിച്ചത്? ഞാൻ ഈ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. നിങ്ങളോട് എങ്ങനെയാണ് അദ്ദേഹം പരാതി തന്നെ പറഞ്ഞെന്ന് പറയും?
അത്തരത്തിൽ പരാതി
അല്ലല്ലേ, ആരോട് പരാതി പറഞ്ഞു? എനിക്കറിയേണ്ട കാര്യം ആരോടാണ് അദ്ദേഹം പരാതി പറഞ്ഞതെന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ എന്തിനാണ് ചില ആളുകൾ നടത്തുന്നത്?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
പ്രേമചന്ദ്രൻ്റെ സിൽബന്ദികളാണ് ഈ പ്രചാരണം നടത്തുന്നത്. എന്തിനാണ് ഈ പ്രചാരണം നടത്തുന്നത്? കാരണം ആരോട് പരാതി പറഞ്ഞു, എന്തിനു പരാതി പറഞ്ഞു, ഇതൊന്നും അറിയാതെ റിപ്പോർട്ടുകളുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് പിന്നെ കോൺഗ്രസിൻ്റെ ഒരു UDFൻ്റെ ഒരു കളിയാണിത്. കാരണം എവിടെയെല്ലാം NDA ശക്തമായിട്ട് മുന്നോട്ട് വരുന്നുണ്ടോ അവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതൊന്നും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്.